മലയാള സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ പല കാരണങ്ങളാൽ എഴുതപ്പെട്ട സിനിമാ പേരുകളിൽ എപ്പോഴും ഓർത്തുവെക്കുന്ന ചില സിനിമകളിലൊന്നാണ് ഒരു വടക്കൻ വീരഗാഥ. ടെക്നിക്കൽ മികവിനൊപ്പം അതുവരെയുള്ള പീരിയഡ് ഡ്രാമകളെ ആഖ്യാന രീതി കൊണ്ട് കവച്ചുവെച്ച് പുതിയൊരു ചരിത്രം സൃഷ്ടിച്ച് കടന്നുവന്ന ചിത്രം. പതിനാറാം നൂറ്റാണ്ടിലെ വടക്കൻ കേരളത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ചന്തു ചേകവരായി മമ്മൂട്ടിയും ആരോമൽ ചേകവരായി സുരേഷ് ഗോപിയും ഉണ്ണിയാർച്ചയായി മാധവിയും തകർത്തഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രമായി ചന്തുവിനെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയായിരുന്നു. പിന്നീട് ഇത്തരം ഫ്രെയിമുകളിൽ വന്ന സിനിമകൾക്ക് ഒരു മാതൃകയായി മാറുകയും അതേസമയം ഒരു വെല്ലുവിളിയായി തീരുകയും ചെയ്ത പടം. ചിത്രത്തിൽ ചന്തുവായി അരങ്ങ് തകർക്കുവാൻ മമ്മൂട്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ആരും എടുത്തു നോക്കുമെന്ന് ഉറപ്പുള്ള ഒരു ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. തിരക്കഥാകൃത്തായ എം ടി വാസുദേവൻ പറയുന്നതിങ്ങനെ: ഒരു വിദേശി ഈ സിനിമ കണ്ടാൽ ഉറപ്പായും കരുതുക ചന്തുവിനെ അവതരിപ്പിക്കുന്ന ആൾക്ക് കളരിപ്പയറ്റും മറ്റു അഭ്യാസങ്ങളും മുൻപരിചയമുള്ള വ്യക്തിയാകുമെന്നാണ്. എം ടി സ്വന്തം ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്ത ഡയലോഗുകൾ കേട്ട് പഠിച്ചാണ് മമ്മൂട്ടി വടക്കൻ വീരഗാഥയിൽ അഭിനയിച്ചതെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറയുന്നു. ഞാനും മമ്മൂട്ടിയും കൂടി ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എറണാകുളത്ത് നിന്നും തൃശ്ശൂർക്ക് യാത്ര ചെയ്യുകയായിരുന്നു. രാത്രിയാണ്. ഞാനൊരു ടാക്സി പിടിക്കാൻ നിൽക്കുമ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ആ വഴിക്കാണ്, ഞാൻ നിങ്ങളെ വിടാമെന്ന്. ഞങ്ങൾ രണ്ടാളും കാറിൽ പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എം ടിയുടെ പുതിയ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. കഥാപാത്രം ചന്തുവാണ്. ഞാൻ കോഴിക്കോട് പോയി എം ടിയെ കൊണ്ട് എന്റെ ഭാഗം മുഴുവൻ റെക്കോർഡ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് അത് കാസറ്റിൽ ഇട്ടു. ഞാൻ യാത്ര ചെയ്യുമ്പോൾ അത് കേട്ട് പഠിക്കും. വടക്കൻ വീരഗാഥ തുടങ്ങുന്നതിന് എത്രയോ മുമ്പ് ആ കാസറ്റ് കേട്ടിട്ട് മമ്മൂട്ടി ആ ഡയലോഗ് പറഞ്ഞു പഠിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇരുമ്പാണി തട്ടി മുളയാണി എന്നൊക്കെയുള്ള എം ടിയുടെ ഡയലോഗ്. അപ്പോൾ അത്തരം നിശബ്ദമായ പഠനങ്ങളിലൂടെയാണ് ഇവരൊക്കെ വലിയ ആൾക്കാരായിട്ടുള്ളതെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery Media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.